ചെറു പുഞ്ചിരിയോടെ തുറന്നു വായിക്കു ഇതിലെന്റെ പ്രണയമുണ്ട് സ്വന്തം വാക്യം പോയാലെ മഴ തൊട നിങ്ങള് രണ്ടര കൂടി എന്തോ എന്തോ പറഞ്ഞിട്ട് ഇതുവരെ ഒന്നും പറഞ്ഞില്ലല്ലോ പറയാണ്ടെന്ന് കണ്ടനാൾ നെഞ്ചിലൊരു അന്നാദ്യമായി തൊണ്ടയിലെ വാക്കരണ്ടു മിണ്ടുവാനുണ്ടായിരുന്നേറെ പേടിയുണ്ടതിലുമേറെ നിന്നിഴൽ തണലത്തെ തണുവും കായും തെന്നലായുതാ ചാര തണഞ്ഞു നിൽപ്പു ഈ വരിക്കയിൽ നാർദ്രമായി ഞാൻ ഒളി കാത്തു നിൽക്കാം റിയില്ല ഇനി മേലിൽ ഇതുപോലെ ഈ പ്രേമം പടരുമോ പാതിയിൽ വീണിടുമോ മനസ്സിലിനി ആരാത്ത പോരലായി ഉള്ളുനീറുന്ന പ്രാണന്റെ തീരുമാനം സംഘടന ആവശ്യപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ഒരു വരെ നമ്മൾ ഈ സമരമായിട്ട് ൊക്കെ പിൽസല മേഡം കഴിഞ്ഞ വർഷവും കണ്ടിട്ട് മിണ്ടാതെ നിന്നതാണ് ഈ പിള്ളേരുടെ പഠിത്തം എന്ന് പറഞ്ഞാൽ ഇവർക്ക് എന്താ തമാശ കളിയെന്നാണ് വിചാരം ഇത്രയും നാളും നമ്മുടെ പിള്ളേരെ മാത്രം നോക്കിയാൽ മതിയായിരുന്നു ഇപ്പൊ അതാ സമരം എന്ന് പറഞ്ഞിട്ട് പുറത്തുനിന്ന് പറയണത് അകത്തോട്ട് കയറിയിട്ടുണ്ട് മാഡം ഇനി ഇത് ഉടനെ എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കണം ുംരിഹാരം ഞാൻ എന്തെങ്കിലും ചെയ്യും മാഡം മാനേജ്മെന്റിനോട് ഒന്ന് സംസാരിച്ച് ആ ബോയ്സിന്റെ ബാത്റൂമിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കി കൊടുക്ക് ഇരുന്നിട്ടൊന്നും കാര്യമില്ല വത്സല മാഡം ഒളിമ്പിക്സ് വരാൻ പോകുന്നത് ഗ്രൗണ്ട് ഇറങ്ങിട്ട് ഹലോ പോലീസ് സ്റ്റേഷൻ എനിക്കറിയാം ലൈലാസുറിന് ഇഷ്ട എനിക്കും ലൈലാസുറിന് ഇഷ്ട ഇതൊക്കെ ഇങ്ങനൊക്കെ ആവൂലോന്ന് എനിക്കറിയാരുന്ന് പക്ഷെ ഒരു സാഹചര്യത്തിൽ എനിക്ക് എന്റെ അച്ഛൻറെ കൂടെ എന്താ എനിക്ക് ഇനി എപ്പോഴെങ്കിലും എങ്ങനെയെങ്കിലും ഒരു ഇഷ്ടം മനസ്സിലുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നടക്കൂല എന്റെ അച്ഛനൊരു ലോട്ടറി എടുത്തിട്ടുണ്ടായിന് ഫസ്റ്റ് പ്രൈസ് അടിച്ചാ നമ്മുടെ ഈ ബന്ധം വീട്ടിൽ ഒരിക്കലും സംഭവിക്കാൻ പോണില്ല എന്ത് പിന്നെ നമ്മളങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ

嗯。<laughs> <laughs>

ആ ശെരി ആ എന്തവിടെ പ്രശ്നം ആ കോളേജിലെ സൈക്കിള ചേട്ടന്മാരൊക്കെ ആരൊക്കെ ചേട്ടന്മാരൊക്കെ ഏത് വർഷം കോളേജിൽ പഠിച്ചതാ രണ്ടായിരത്തി പതിമൂന്ന് ചേടാ വില പണിക്കും പോടാ മുതുക്കന്മാരായി കുക്കറിലിട്ട് അടിച്ച അവരെ വേവില്ലേ

ഇവമാരി കാണുന്ന പോലൊന്നും അല്ല ആ സമരത്തിന്റെടയിൽ ഞങ്ങളേക്ക് ഇടിച്ചു മാറ്റി കൊടിയെടുത്ത് പറപ്പിക്കലായിരുന്നു അന്നേരം എന്നാ ആ പിള്ളേര് മതിയടോ വെറുതെ പറഞ്ഞു മാസാകാൻ അല്ലടാ ഇപ്പൊ എന്തിനായിരുന്നു ഈ സ്ട്രൈക്ക് ഒന്ന് പറഞ്ഞേ സാറേ പ്രശ്നങ്ങളെ കുറിച്ച് പറയാനാടേ കൊണ്ടു ഇത് വരെ ആരും

ഇവരുടെ കോളേജിൽ എന്തോ സ്ട്രൈക്കോ മറ്റോ കോളേജ് വിളിച്ച് പറഞ്ഞു ചെന്നതോ പിന്നെ ഉത്തരവാദിത്തവേട്ട ആരെങ്കിലും വന്നിട്ട് വിട്ടയക്കാന്ന് കരുതി അത്രേ ഉള്ളൂ ഞാനും കൊറേ രാഷ്ട്രീയമൊക്കെ കളിച്ചിട്ടുള്ളതാ കോളേജിൽ പഠിക്കുമ്പോ പണ്ട് ഈ പിള്ളേരുടെ പഠിപ്പുമുടക്കിയുള്ള സമരമൊന്നും വേണ്ട

ചെറുതായിട്ട് ചാറ്റൽ മഴ പെയ്യുന്നുണ്ട് തോന്നിട്ടില്ല അല്ലോ വേഗം വിട്ടോ വേഗം വിട്ടോ നീ ഇടിമിന്നലൊന്നും ഇല്ലല്ലോ പക്ഷെ നല്ല മഴ വരാൻ പോണത് കോളേജിലെണ്ടായിരുന്നു ഏയ് മലയാളം ഇളപ്പൊടാ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും പക്ഷെ ക്ലാസ്സിൽ കയറണം ഒഴപ്പരുത് ഇനി നന്നായിട്ടൊക്കെ പഠിക്കണം പ്രലോഭനങ്ങൾ പലതും ഉണ്ടാവും ഉണ്ടാവുന്ന രണ്ടാഴ്ചകളായി കോളേജിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങള് നിങ്ങൾ ഓരോരുത്തരും നേരിട്ട് കണ്ടു കാണുമല്ലോ അന്ന് ലൈലാസുരൻ കാണിച്ച ധൈര്യം പറയാൻ വാക്കുകളില്ല കൂടുതൽ വലിശ ഇല്ലാതെ കാര്യങ്ങളോട്ട് കിടക്കാം ഇനിയുള്ള നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളിലും സഖാവ് ലൈലാസുരൻ നമ്മോടൊപ്പം ഉണ്ടായിരിക്കും മറ്റൊരു കാര്യം കൂടി ഇതിനോടൊപ്പം പറയാൻ ആഗ്രഹിക്കുന്നത് ഈ വർഷം യൂണിയൻ എലക്ഷന് സെക്കൻഡറീസ് ഇയർ എപ്പായിട്ട് നമ്മുടെ എസ് എഫ് കെക്ക് വേണ്ടി മത്സരിക്കാൻ പോകുന്നത് സഖാവ് ലൈലാസുരനായിരിക്കും

സഖാവിനെ പോലെ ഒരാളെ ഇത് വരെ എന്ത് ഉള്ളിൽ ഇത്രയും വലിയൊരു സഖാവുള്ള ഞാൻ പറയാം മൊത്തത്തിലുള്ള ഈ ലുക്കൊക്കെ ഈ വസ്ത്രധാരണേ ഞങ്ങളെ കണ്ടില്ലേ പിന്നെ സഖാവ് ഇപ്പൊ പഴയ ആളൊന്നുമല്ല ഏത് മനസിലായില്ലേ ഒക്കെ നമുക്ക് ശരിയാക്കി എടുക്കാം എസ് എഫ് കെയുടെ ഭാവി ഇനി അത് സഖാവിന്റെ കയ്യിലാണ് ഞാൻ അതങ്ങ് തരും ആ നിങ്ങൾ ഒരു അഞ്ച് റൗണ്ടൂടെ ഓടിയിട്ട് ഓഫീസിലേക്ക് വെവ് സി കെ ലൈലാ സുരൻ തന്റെ ആവേശമൊക്കെ എനിക്കിഷ്ടമായി രാഷ്ട്രീയമൊക്കെ നല്ലതാണ് പക്ഷെ ഉഴപ്പരുത് ഫെർണാണ്ടസ് ഫെർണാണ്ടസ് കൊഴുപ്പ് കൂടി വരുന്നു ഐ മീൻ ഫാറ്റ് ഫ്രീ ടൈമില് ഗ്രൗണ്ടിലോട്ട് നമുക്ക് ഒരു അഞ്ച് റൗണ്ട് ഓടാം പ്രൊഫസർ പോൾ വർഗീസ് ജിമ്മിലേക്ക് വരുന്നോ ഇറങ്ങുന്നത് പക്ഷേ പഠിക്കാം എപ്പ ഇറങ്ങി അവിടെ ചായ ഉണ്ടോ അല്ലേ ചേട്ടാ ഞാൻ സന്ധ്യ ഞാനാണെന്ന് ചേട്ടന് വേണ്ടി ആദ്യം ജയ് വിളിച്ചത് ഓ അത് കുട്ടിയാണ് ഷോ എന്തൊരു ആവേശമായിരുന്നു ചേട്ടനാ കൊടിയെടുത്ത് പറത്തിയപ്പോ രോമാസമായിരുന്നു ശരിക്കും എന്നാ ചേട്ടാ ഞാനങ്ങോട്

അവരുടെ വീട്ടിൽ വിരുന്നുകാരെത്തി പുൽത്ത കിടിയിൽ ഭക്ഷണ സാമാനങ്ങൾ ഒരുക്കിയ മേശയ്ക്ക് ചുറ്റും വിരുന്നു കൊണ്ട് ഇതെന്താ മുണ്ടെ പിറന്നാളാണോ

എന്താ മിസ്സേ നമ്മളൊക്കെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ പൈസ ഇവന്മാരൊരു ഗുഡ് ഗുഡ് മോർണിംഗ് മോർണിംഗ് ആ എന്താ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വല്ല എനിക്ക് വേറെ പണിയുണ്ട് ഈ ജീവിതയാനത്തിൽ നമുക്ക് എന്നും ഓർത്തു വെക്കാൻ ചില ഓർമ്മകളെ ഉണ്ടാവൂ ആ ഓർമ്മകൾ നമുക്ക് ഒരുമിച്ച് സൃഷ്ടിച്ചൂടെ എന്നും ഓർമ്മയ്ക്കായി എന്ന് സ്വന്തം വാക്യം അജ്ഞാതൻ ഗാനം ഗന്ധർവൻ വോ മിസ് മേഴ്സിനെ വരൂ അന്താക്ഷരി കളിക്കാം വോ വച്ചൊരു പാട്ട് പാടൂ വോ വോളിബോളിന്റെ പോ പറ്റുന്നില്ലേ അല്ല അത് വോ അല്ലല്ലോ എന്തേലും കാണിക്കട്ടെ സന്ധ്യ പെട്ടെന്ന് പാർട്ടി ഓഫീസിലേക്ക് ചെല്ലാൻ പറഞ്ഞു നോമിനേഷൻ കൊടുക്കണ്ട കാര്യത്തിനോ ഞാനാദ്യാണെ പിന്നെ നോമിനേഷൻ കൊടുക്കുമ്പോ സ്പെല്ലിംഗ് തരാ കൊടുക്കണേ അല്ലെങ്കിൽ തള്ളിപ്പോ

എന്താ സമയ എഴുപതരുടെ സിൽക്ക് മേടിച്ചെടുത്ത് ഞാൻ എൻ്റെ മേമേനെ കൊണ്ട് കഷ്ടപ്പെടുത്തി എഴുതിച്ച അസൈൻമെന്റാണ് നീ കീറി കളഞ്ഞത് ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ എനിക്ക് തിരിച്ചു തിരിച്ചിട്ടില്ലെങ്കിൽ ലൈലാസ് ഒരാന്നീയറി ലൈലാസിന്റെ പവർ എന്താന്ന് പാട്ടുപിട്ടി വിടാത്തിൽ വിടാ നീ അവടെ പോയി കിടക്ക അല്ലേടാ നമ്മുടെ ആ സമയം പോയി വേഗം നെയ്തിന് ഊപ്പിട്ടെ ഇതേടെ അത്യാ അതെ മറ്റേ ഐ ഡി കാർഡും സാധനങ്ങളൊക്കെ കൊടുത്തേക്കണം മറക്കല്ലേ വലുത്